Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിരിക്കുകയാണ്. ഇപ്പോൾ ജോലിയൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ വെളുപ്പിന് തന്നെ നമ്മൾ എഴുന്നേൽക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നുണ്ട് അല്ലേ? പുറത്ത് പോയി ജോലി ചെയ്തില്ലെങ്കിലും നമുക്ക് വീട്ടു ജോലികളുണ്ടെങ്കിൽ അതായാലും നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ചിട്ടയായിട്ട് ജോലികൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ ചെയ്ത് കഴിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഒഴിവ് സമയങ്ങൾ ധാരാളം ഉണ്ടാക്കാനായിട്ടും പറ്റും. നേരത്തെ എഴുന്നേറ്റാൽ നേരത്തെ തന്നെ ജോലികളൊക്കെ കഴിയുന്നു നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ദാ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രീൻ പീസാണ് കറി. ഇനി നമ്മൾ റൈസ് കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള വെള്ളമൊക്കെ നമ്മൾ ഇടാണ്. അപ്പോൾ ഒരു അടുപ്പത്ത് നമ്മൾ റൈസ് വെക്കുകയാണ്, മറ്റേത് നമ്മൾ ഗ്രീൻ പീസ് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ തക്കാളി, കൊച്ചു കൊച്ചു തക്കാളിക്കൂട്ടന്മാർ നമുക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചീരയാണെങ്കിൽ വിളവെടുക്കാറായിട്ടുണ്ട്. നമുക്ക് ഇന്ന് വൈകിട്ട് എങ്ങാനും അതൊക്കെ മുറിച്ചെടുക്കണം. നിക്കു മോർണിംഗ് വാക്കിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങോട്ട് പോണോ പോണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് നിൽപ്പ്. നിക്കും നല്ല ചിട്ടയുള്ള കുട്ടിയാണ് കേട്ടോ. കാരണം മോർണിംഗിൽ തന്നെ ഈ വാക്കിംഗ് ഒക്കെ നടത്തിയിട്ടാണല്ലോ വരിക. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ കൂടിൻ്റെ അടുത്ത് നമ്മൾ പാത്രത്തിൽ വെച്ചിരിക്കുന്ന ആ തീറ്റയൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങാം. ഇനിയുണ്ടല്ലോ നമുക്ക് വേപ്പില പൊട്ടിക്കാനായിട്ട് വന്നതാണ്. ഞാനൊരു വേപ്പിലത്തൈ തനിയെ മുളച്ച് വന്നതാണ് കേട്ടോ. നല്ല വലിയ ഇലകളാണ് കേട്ടോ ഇതിൽ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് രണ്ട് തണ്ട് നമുക്ക് ഒടിച്ചെടുക്കാം. നമുക്ക് കറിക്കൊക്കെ ആയിട്ട് വേണമല്ലോ. ആദ്യം എൻ്റെ അടുത്ത് വലിയൊരു വേപ്പിൻ മരം ഉണ്ടായിരുന്നതാണ്. ഒരു വെള്ളക്കേട് വന്ന് കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് ഒടിച്ചൊടിച്ച് പോണ പോലെ ഇങ്ങനെ പോയിട്ട് പിന്നെ അത് കംപ്ലീറ്റ് നശിച്ചു പോവുകയാണ് ചെയ്തത് കേട്ടോ. അതിൽ പിന്നെ ഞാൻ മറ്റൊരെണ്ണം വളർത്തുന്നുണ്ട്. ഇതാണെങ്കിൽ തനിയെ മുളച്ചതുമാണ്. ഗ്രീൻ പീസ് ആണെങ്കിൽ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് വെന്തിട്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് അത് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളി വെളുത്തുള്ളി ഒക്കെ ഞാനൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. വേപ്പിലയാണെങ്കിൽ നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി നമുക്ക് ചേർക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ ഗരം മസാലയും കൂടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് കാച്ചിയെടുക്കാം. അപ്പോൾ എനിക്ക് ഗ്രീൻ പീസ് കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ ചപ്പാത്തി അതുപോലെ തന്നെ പൂരിക്കൊക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ ആ ഗ്രീൻ പീസിൽ കുറേ വെള്ളമുള്ള പോലെയൊക്കെ തോന്നും. പക്ഷെ നമ്മൾ കാച്ചി അങ്ങോട്ട് ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും അതിൻ്റെ ചാറ് അങ്ങോട്ട് കുറുകി കട്ടിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കും കുറച്ച് ലൂസിലെടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇത് കാച്ചി എടുക്കുന്നത്. പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഇവിടെ മഴയൊക്കെ ചാറിയിരുന്നു കേട്ടോ. അപ്പോൾ മിനിഞ്ഞാന്നാണെങ്കിൽ പതുക്കെ ഒന്ന് തൂളി പോയുള്ളൂ. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി ശക്തിയിൽ ഒന്ന് ചാറിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇങ്ങനെ മഴവെള്ളം വീഴുന്ന ശബ്ദം കേട്ടിട്ട് ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടാ. അപ്പോൾ തന്നെ മനസ്സിലായി ഇതൊരു ചെറിയ ഒരു ചാറലാണ്, അത്ര ശക്തിയൊന്നും ഇല്ല എന്ന് തോന്നിയിട്ടാ. അപ്പോൾ നേരം വെളുത്ത് നോക്കിയപ്പോൾ മുറ്റൊക്കെ ഒന്ന് പൊടി ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ നല്ല സന്തോഷമായിട്ടുണ്ടാവും. അതുപോലെ കോഴിമക്കൾക്കൊക്കെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ നല്ല തണുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് കർട്ടനൊക്കെ വിരിച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ നിങ്ങളെ മുൻപ് കാണിച്ചു തന്നിരുന്നു, ഞാൻ മല്ലിയിലയൊക്കെ സൂക്ഷിക്കുന്നത് ഇങ്ങനെ ചെപ്പിൽ അടച്ചാണ് കേട്ടോ. ഇപ്പോൾ നോക്കൂ, അത് അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കറിയുടെ മുകളിൽ വിതറാനായിട്ട് നമുക്കിതിൽ നിന്ന് കുറച്ച് എടുക്കാം. അപ്പോൾ ഇത് കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നാളെ എന്തായാലും ഇതുപോലെ സൂക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കും, ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു 1-2 ഗോതമ്പ് പുട്ട് കൂടി ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ ഈ ഗോതമ്പ് പുട്ട് എന്ന് പറഞ്ഞാൽ ക്യാരറ്റ് ചേർത്തിട്ടുള്ള പുട്ടാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നാളികേരം ഒക്കെ ഉണ്ട്. നമ്മൾ സാധാരണ പുട്ട് ഉണ്ടാക്കുന്നത് പോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് പൊടിയുടെ ഒപ്പം മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് നമുക്ക് സാധാ പോലെ തന്നെ നാളികേരം ചേർത്തും കഴിഞ്ഞിട്ട് വെക്കാം. ഞാൻ ഇതിൻ്റെ മുകളിലും കുറച്ച് ക്യാരറ്റ് ഇങ്ങനെ തൂവി കൊടുത്തതാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് 2 തരം ബ്രേക്ക്ഫാസ്റ്റാണ്. അത് വിചാരിച്ച് ഒത്തിരി സമയമൊന്നും എടുക്കുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ജോലികളൊക്കെ കഴിച്ചു വെക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം വേഗം ചെയ്യാം. അപ്പോൾ ഞാൻ ചപ്പാത്തി പരത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചൂടാനായിട്ടാണെങ്കിൽ ഞാൻ പതിവ് പോലെ തന്നെ 2 ഫ്രൈ പാനൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഒരേ സമയം രണ്ടെണ്ണം അങ്ങോട്ട് ആവുമല്ലോ. അപ്പോൾ ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി കഴിക്കാം. പിന്നെ രമേശ് ചേട്ടന് വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് ഈ ക്യാരറ്റിൻ്റെ ഈ പുട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനും അത് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചെറുത് എനിക്കും ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തി ചൂടാനായിട്ട് വന്ന് നിന്നപ്പോഴേക്കും ഒരു കൈ സഹായത്തിന് ഇതാ ചിഞ്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫ്രൈ പാനിൽ ഞാനാണ് ഉണ്ടാക്കുന്നത്, മറ്റേതാണെങ്കിൽ ചിഞ്ചു ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചിഞ്ചുവിന് നല്ല ഇഷ്ടമുണ്ട് കേട്ടോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ബ്രഷൊക്കെ ചിഞ്ചു പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ചിഞ്ചുവിന് നല്ല ഇഷ്ടപ്പെട്ടു ആ ബ്രഷ് കണ്ടപ്പോൾ, അമ്മ അങ്ങനത്തെ വാങ്ങിക്കോളൂ, എന്നാൽ ഞാൻ ഇടയ്ക്കൊക്കെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇന്നലെ മഴ ചാറിയിരുന്നു എന്ന് പറഞ്ഞില്ലേ, കണ്ടോ റോഡൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. അകലെ പതിയാരി ക്ഷേത്രത്തിൽ നിന്ന് വിളക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ തക്കാളി മരം എന്ന് തന്നെ പറയണം, അത്ര ഹൈറ്റുള്ള ഈ തക്കാളി മരത്തിൽ രണ്ട് തക്കാളികളും കൂടി ഉണ്ട്. ഈ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പുറത്തെത്തിയപ്പോഴേക്കും ദാ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് റിട്ടേൺ അടിച്ച് വരികയാണ് നമ്മുടെ നിക്കുമോൻ. കണ്ടോ, അവന് സന്തോഷമായി, അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കണ്ട് കൂവി സന്തോഷമായിട്ട് വരുന്ന വരവാണ് കേട്ടോ. ചപ്പാത്തി ആയ ഉടനെ തന്നെ ഞാൻ കുറച്ച് കീറിയും കഴിഞ്ഞിട്ട് നമ്മുടെ മൗഗ്ലി മോൻ ഇട്ട് വെച്ചിരുന്നു. മൗഗ്ലി തിന്ന് പോയതിന് ശേഷം ദാ ഈ ഒരു പൂച്ച വന്നും കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് തിന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ മുൻപ് ഇതുപോലെ തന്നെ നിറത്തിലുള്ള പൂച്ചയുണ്ടായിരുന്നു. അതിൻ്റെ പേര് ചിപ്പു എന്നായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ചിപ്പു ഒന്നല്ല, ഇത് ഏതോ ഒരു പൂച്ചയാണ്. അപ്പോൾ ബാക്കിയുള്ള ചപ്പാത്തിയൊക്കെ അവൻ തിന്ന് അസലായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള കാരണം ഞാൻ ഓടിപ്പിക്കാനൊന്നും പോയില്ല കേട്ടോ. ഞാനിങ്ങനെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ദാ ഗാർഗി മുട്ടയിടാനായിട്ടാണെന്ന് തോന്നുന്നു. മുട്ടയിടുന്നതിന് മുൻപ് ഒരു പാട്ട് പാടലൊക്കെ ഉണ്ട്. അപ്പോൾ ആ പാട്ടൊക്കെ പാടി ഇങ്ങനെ കോഴിക്കൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ ആയി ഇതാ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നിക്കു ദാ ഫുഡ് ഇട്ട് വെച്ചിരിക്കുന്നതൊക്കെ തിന്നാനായിട്ട് തുടങ്ങാണ്. നിക്കു ഒറ്റയ്ക്കാണ് ഇവിടെ മുറ്റത്ത് നടക്കാനൊന്നും നിങ്ങൾ കരുതണ്ട. ആ സമയത്തൊക്കെ മൗഗ്ലി കൂട്ടായിട്ട് നിക്കുവിൻ്റെ കൂടെ നടക്കാനും അതുപോലെ തന്നെ നിക്കു എവിടെയാണോ കൊത്തി പറക്കി നടക്കുന്നത് അവിടെ ചെന്നിങ്ങനെ നോക്കി കിടക്കാനൊക്കെ കൂട്ട് മൗഗ്ലി കിടക്കും കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ക്യാരറ്റും ബീൻസും കൂടിയിട്ടൊരു തോരൻ വെക്കാം. അപ്പോൾ ഈ ക്യാരറ്റ് ഞാൻ എന്താ ഗ്രേറ്റ് ചെയ്ത് എടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ബീൻസും നല്ല കുഞ്ഞു കുഞ്ഞാന്നങ്ങോട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ കുറച്ച് നാളികേരം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റിനെ അപേക്ഷിച്ച് ബീൻസിനൊരു ഇത്തിരിയും കൂടി വേവുള്ളത് കൊണ്ട് തന്നെ ആദ്യം തന്നെ ബീൻസ് ഇട്ടും കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് വേവിച്ചതിന് ശേഷം അതൊന്ന് വാടി വന്നതിന് ശേഷമാണ് ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ തോരൻ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല കളർഫുള്ളാണ് അല്ലേ, ഓറഞ്ചും പച്ചയും കൂടിയിട്ട് കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ നല്ല ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുക. ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് പിന്നെ ബീൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ബീൻസ് വാടി കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ചേർക്കുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും നമ്മൾ ചേർത്ത് ഇളക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഒന്ന് അടച്ച് മൂടി വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി ഇളക്കി കഴിഞ്ഞ് കുറച്ച് സമയം എടുത്ത് തന്നെ വാട്ടണം കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അത് സിമ്മിൽ തന്നെ നമ്മൾ തീ ഇട്ടാൽ മതി. അപ്പോൾ അതിങ്ങനെ ആയും പോലെ ആയി വാടി വാടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ.
ഇവിടെ 2 ദിവസമായിട്ട് മഴക്കാര് മൂടി നിൽക്കണ കാരണം 2 ദിവസവും സൂര്യനെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അതുപോലെ മങ്ങി നിൽക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ മഴ ചാറാൻ വേണ്ടിയിട്ടായിരുന്നോ ഇങ്ങനെ മങ്ങി നിന്നതെന്ന് ഞാൻ ഓർക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചു രാത്രിയോ എപ്പോഴെങ്കിലും നല്ലൊരു മഴ, നല്ല ശക്തമായിട്ടുള്ള മഴ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും പെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് നേരം വെളുത്തപ്പോഴും സ്ഥിതി അതുപോലെയൊക്കെ തന്നെയാണ്, മൂടിക്കെട്ടിയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നും അങ്ങനെ മഴക്കാരുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഇന്നും മഴ പെയ്യുമായിരിക്കും എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ചാറി തുടങ്ങുന്നത് കാണുമ്പോൾ തന്നെ ഞാനിങ്ങനെ വിചാരിക്കും, എവിടെയെങ്കിലുമൊക്കെ ഞാനിങ്ങനെ പച്ചക്കറി വിത്തുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് പതുക്കെ ഗ്രോ ബാഗിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മഴ ചാറിയതിൻ്റെ ആ തണുപ്പും ഈർപ്പവും ഒക്കെ കൊണ്ട് പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ വല്ല വിത്തുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തപ്പിയെടുത്ത് ഇതുപോലെയൊക്കെ പാവി മുളപ്പിച്ചൊക്കെ എടുക്കണം കേട്ടോ. കാരണം എന്നാൽ മാത്രമാണ് നമുക്ക് പച്ചക്കറികളൊക്കെ നമുക്കിങ്ങനെ ഓരോന്ന് കഴിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. പാചകപ്പണികളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കൂടി വന്നാൽ ഒരു 2 മണിക്കൂർ ടൈമാണ് നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു പ്ലാനിങ് വേണം. ഇന്ന ഇത് നമുക്ക് ചാറ് കറി വെക്കണം, ഇന്നത് തോരൻ വെക്കണം, അല്ലെങ്കിൽ ഇന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ നമ്മളൊരു പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ വേഗം ജോലികളൊക്കെ കഴിച്ച് വെച്ചാൽ മാത്രമാണ് നമുക്ക് കിച്ചണിലെ ജോലികൾ ചെയ്തിട്ടുള്ള ഒരു ടൈം നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കണ്ടെത്തുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വേറെ ഇഷ്ടമുള്ള മറ്റു ജോലികളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ കണ്ടെത്തണം കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പാചക ജോലികൾ, അതുപോലെ തന്നെ വീട്ടിലെ ക്ലീനിങ്ങും മറ്റുമൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മളെപ്പോൾ പാചകം ചെയ്ത് കഴിഞ്ഞാലും അപ്പം തന്നെ നമുക്ക് ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരിക്കും. അപ്പോൾ അത് വേഗം വേഗം അപ്പോൾ തന്നെ അതൊക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ ദാ തോരനൊക്കെ ആയിട്ടുണ്ട്, പിന്നെ ഗ്രീൻ പീസ് കറി ആയിട്ടുണ്ട്. രമേശ് ചേട്ടന് ഞാൻ ചോറാക്കിയിട്ടുണ്ട്. ഇനി എനിക്കുള്ള ചോറും കൂടി ഞാൻ പകർത്താണ് കേട്ടോ. അപ്പോൾ ചോറും തോരനും ഗ്രീൻ പീസ് കറിയൊക്കെ ആയിട്ട് ഉച്ചയ്ക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ കറിവെപ്പൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി വീട് മുഴുവനും ഒന്നുകൂടി അടിച്ചൊക്കെ ഇടണം. പിന്നെ ഈ പാചകം ചെയ്ത പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകിയെടുക്കണം. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാരിയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ തേച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് എടുത്ത് കൊടുക്കുകയേ വേണ്ടൂ. അങ്ങനെ സാരിയൊക്കെ എടുത്ത് നമുക്ക് സമാധാനപരമായിട്ട് ജോലികളൊക്കെ ചെയ്ത് തീർത്തു എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ നമുക്ക് പുറത്ത് ജോലിക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ പാചക ജോലികളൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. വൈകുന്നേരം കുറച്ച് നേരം വൈകിയാണ് ഇതൊക്കെ വായിക്കാനായിട്ട് ടൈം കണ്ടെത്തുന്നത്. അപ്പോൾ തന്നെ ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.